മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ കൊയിലാണ്ടി ഗുരുദേവ കോളേജ് സംഘർഷത്തിൽ 4 SFI പ്രവർത്തകരുടെ സസ്പെൻഷൻ പിൻവലിച്ചു. അന്വേഷണ കമ്മീഷന് ഇവർക്ക് നൽകിയ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി പിൻവലിച്ചത്. ജൂലൈ 1-ന് കോളേജ് പ്രിൻസിപ്പലിനെ മർദ്ദിച്ച സംഭവത്തിലായിരുന്നു 4 പേരെയും സസ്പെൻഡ് ചെയ്തത്. റിയാസ് KMR ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. റിയാസ്, എന്തൊക്കെയാണ് ആ വിവരങ്ങൾ?
രണ്ടാം വർഷ BBA വിദ്യാർത്ഥി തേജു സുനിൽ, രണ്ടാം വർഷ BCom വിദ്യാർത്ഥിയായ അമൽ രാജ്, മൂന്നാം വർഷ BBA വിദ്യാർത്ഥിയായ തേജു ലക്ഷ്മി, മൂന്നാം വർഷ സൈക്കോളജി വിദ്യാർത്ഥിയായ അഭിഷേക് സന്തോഷ് എന്നിവരെയാണ് നേരത്തെ ജൂലൈ 1-ന് കോളേജ് പ്രിൻസിപ്പലിനെ മർദ്ദിച്ച സംഭവത്തിൽ സസ്പെൻഡ് ചെയ്തിരുന്നത്. ഇവരുടെ സസ്പെൻഷനാണ് ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നത്. ഇവർ അന്വേഷണ കമ്മീഷന് മുൻപാകെ ഹാജരായി വിശദീകരണം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി പിൻവലിച്ചിരിക്കുന്നത്. SFI നേതാവിനെ പ്രിൻസിപ്പൽ മർദ്ദിച്ചതായുമുള്ള ഒരു പരാതിയും ഉയർന്നിരുന്നു. സംഭവത്തിൽ SFI നേതാവിന്റെ പരാതിയിൽ പ്രിൻസിപ്പലിനും സ്റ്റാഫ് സെക്രട്ടറിക്കുമെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. കൂടാതെ പ്രിൻസിപ്പലിനെ ആക്രമിച്ച 20ഓളം SFI പ്രവർത്തകർക്കെതിരെ നേരത്തെ കേസ് രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. SFI നേതാവ് അഭിനവിനെ മർദ്ദിച്ചെന്ന പരാതിയിൽ പ്രിൻസിപ്പലിനെതിരെ കൊയിലാണ്ടി പോലീസാണ് അന്ന് കേസെടുത്തിരുന്നത്. രണ്ട് കേസുകളും കൊയിലാണ്ടി പോലീസായിരുന്നു എടുത്തിരുന്നത്. അതിന്റെ ഒരു തുടർച്ചയായാണ് അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുകയും അവർ ഈ കോളേജ് തന്നെ ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുകയും ഈ വിദ്യാർത്ഥികളുടെ ഉൾപ്പെടെയുള്ള വിശദീകരണം തേടുകയും ചെയ്തത്. അവർ ഈ അന്വേഷണ കമ്മീഷൻ മുൻപാകെ ഹാജരായി മൊഴി നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ സസ്പെൻഷൻ പിൻവലിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
കൊയിലാണ്ടി ഗുരുദേവ കോളേജ് സംഘർഷത്തിലെ 4 SFI പ്രവർത്തകരുടെ സസ്പെൻഷനാണ് ഇപ്പോൾ പിൻവലിച്ചിട്ടുള്ളത്. അന്വേഷണ കമ്മീഷന് മുന്നിൽ ഇവർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലൊക്കെയാണ് നടപടി പിൻവലിച്ചിട്ടുള്ളത്. എന്തായാലും ജൂലൈ 1-നാണ് ഈ കോളേജ് പ്രിൻസിപ്പലിനെ മർദ്ദിച്ച സംഭവം ഉണ്ടാകുന്നത്. അതിന് പിന്നാലെ 4 പേരെയും സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസും പുറത്തുവിടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു.